പഴയ നോട്ടുകളുണ്ടെങ്കിൽ, പഴയ നാണയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കും ലക്ഷങ്ങൾ നേടി ലക്ഷാധിപതികളാകാം. ഇത്തരത്തിലുള്ള വാർത്തകൾ കുറച്ച് നാളുകളായി സമൂഹ മാധ്യമങ്ങളിലടക്കം പരക്കുന്നുണ്ട്. ഇതൊരു ശുദ്ധ തട്ടിപ്പാണ്. പഴയ നാണയത്തുട്ടുകൾ ലക്ഷങ്ങൾ വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്ന സംഘങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകുന്നു. കേന്ദ്ര ധനമന്ത്രി പുറത്തിറക്കിയ പുതിയ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പണം അനുവദിക്കുമെന്നാണ് വാഗ്ദാനം. India coin, currency buyer, bright and coin Mumbai, old coins company, WWW old coin തുടങ്ങിയ അക്കൗണ്ടുകൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും വ്യാപകമാണ്. 10-ന്റെയും 25-ന്റെയും നാണയങ്ങൾക്ക് വലിയ വില ലഭിക്കുമെന്ന തരത്തിലാണ് ഫേസ്ബുക്കിലൂടെയുള്ള പരസ്യം. കൈവശമുള്ള നാണയങ്ങളുടെ ഫോട്ടോ അയച്ചു കൊടുക്കാനാണ് ആദ്യം ആവശ്യപ്പെടുക. ഇതിനായി വാട്സപ്പ് നമ്പർ നൽകും. ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോഴും 1 ലക്ഷം മുതൽ 1 കോടി വരെ വില കിട്ടുന്നതാണ് നാണയങ്ങൾ എന്ന മെസ്സേജ് ലഭിക്കും. 10 പൈസയുടെ 20 നാണയത്തുട്ടുകൾ കയ്യിലുണ്ടെന്ന് പറഞ്ഞ ആറ്റിങ്ങൽ സ്വദേശിക്ക് വാഗ്ദാനം ചെയ്തത് 90 ലക്ഷമാണ്. വില സമ്മതിച്ചതോടെ ഫോട്ടോയും ആധാർ വിവരങ്ങളും രജിസ്ട്രേഷന് 750 രൂപയും ആവശ്യപ്പെട്ടു. ഗൂഗിൾ പേ വഴിയാണ് രജിസ്ട്രേഷൻ തുക അടയ്ക്കേണ്ടത്. തുകയുടെ വിവരങ്ങളും ഡെലിവറി ഡേറ്റയും അടങ്ങുന്ന ആവശ്യക്കാരന്റെ ഫോട്ടോ പതിച്ച സർട്ടിഫിക്കറ്റ് ഓൺലൈനായി അയച്ചു നൽകി. റിസർവ് ബാങ്കിന്റെ പേരിലാണ് സർട്ടിഫിക്കറ്റ്. 2 ദിവസത്തിനകം പണം അക്കൗണ്ടിൽ എത്തുമെന്നും കമ്പനിയുടെ പ്രതിനിധികൾ വീട്ടിലെത്തി കോയിനുകൾ ശേഖരിക്കുമെന്നും പറഞ്ഞു. തുടർന്ന് GST ഇനത്തിൽ 8,199 രൂപ ആവശ്യപ്പെട്ടു. ഇതോടെയാണ് ചതി മനസ്സിലായത്. പിന്നീട് ഇവരെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. മാത്രമല്ല, റിസർവ് ബാങ്ക് ഒരിക്കലും പഴയ നാണയങ്ങൾ വാങ്ങി പണം നൽകുകയില്ല. ഓൺലൈൻ സൈറ്റുകളുടെ വിശ്വാസ്യത ഉറപ്പാക്കി മാത്രം പണമിടപാടുകൾ നടത്തുക. ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചുള്ള സംഘങ്ങളാണ് തട്ടിപ്പിന് പിന്നിൽ. മുൻപ് ഇത്തരത്തിൽ കോടികൾ സ്വന്തമാക്കിയവരുടെ വിജയകഥകൾ വിശ്വസനീയമായി അവതരിപ്പിക്കും. രജിസ്ട്രേഷൻ ഫീ, GST ഇനങ്ങളിൽ ലഭിക്കുന്ന തുകയാണ് ലക്ഷ്യമിടുന്നത്.